നടിയെ ആക്രമിച്ച കേസിലെ പ്രതിയും നടനുമായ ദിലീപിന് ശബരിമലയിൽ വി ഐ പി പരിഗണന എങ്ങനെ കിട്ടി എന്ന് ഹൈക്കോടതി. ദേവസ്വം ബോർഡിനോട് കോടതി വിശദീകരണം തേടി. ഇന്നലെ രാത്രിയാണ് ദിലീപിന് ക്യൂ തെറ്റിച്ച് ദർശനത്തിന് അവസരം നൽകിയത്. നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, ഇപ്പോൾ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തിയുടെ സംഭാഷണം നമ്മൾക്ക് കേൾപ്പിക്കാനുണ്ട്. ആരാണ് ആ സംഭാഷണം നടത്തുന്നത്? ശരി, നിതിൻ തുടർന്നോളൂ.
എം എസ് കഴിഞ്ഞ ദിവസം രാത്രിയാണ്, രാത്രി നടയടയ്ക്കുന്ന അതേ സമയത്ത് പത്ത് അൻപതിനാണ് ഹരിവരാസനം പാടി നടയടയ്ക്കുക. നടയടയ്ക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ശ്രീകോവിലിന് മുന്നിൽ നടൻ ദിലീപ് ദർശനത്തിനായി എത്തുന്നത്. നടൻ ദിലീപ് നടത്തിയ ദർശനത്തിലൂടെ അദ്ദേഹം പുലിവാൽ പിടിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം ക്യൂ തെറ്റിച്ച് സ്ത്രീകളും കുട്ടികളും അടക്കം വരി നിൽക്കുമ്പോഴാണ് നടൻ ദിലീപ് ക്യൂ തെറ്റിച്ച് വി ഐ പി പരിഗണനയോടെ പതിനെട്ടാം പടി കയറി ശ്രീകോവിലിന് മുന്നിലെത്തി പ്രാർത്ഥിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിലാണ് ഹൈക്കോടതിയുടെ കോടതിയലക്ഷ്യ നടപടി ഉണ്ടായിരിക്കുന്നത്. ശബരിമല സന്നിധാനത്ത് നടൻ ദിലീപിന് എങ്ങനെ വി ഐ പി പരിഗണന കിട്ടി എന്നാണ് കോടതി ചോദിച്ചത്. കോടതി ദേവസ്വം ദേവസ്വം ബോർഡിന്റെ വിശദീകരണം തേടിയിരിക്കുന്നു. ഈ ക്ഷേത്രത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ നാളെ ഹാജരാക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നു. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് ദേവസ്വം ബോർഡ് കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ദിലീപിന് വി ഐ പി പരിഗണന കിട്ടിയെന്ന ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വാച്ചർമാരുടെ അടക്കം മൊഴിയടക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ട് തിങ്കളാഴ്ച കോടതിക്ക് കൈമാറും. അതോടൊപ്പം തന്നെ ശബരിമലയിലെ ദൈനംദിന കാര്യങ്ങൾ special commissioner Sabarimala special commissioner fax വഴി ഹൈക്കോടതിയെ അറിയിക്കുന്നുണ്ട്. ഇതിലാണ് ഇത്തരത്തിൽ നടൻ ദിലീപ് എല്ലാ മാനദണ്ഡങ്ങളും തെറ്റിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ വരി നിൽക്കുമ്പോൾ, വിർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത് വരി നിൽക്കുമ്പോഴാണ് നടൻ ദിലീപ് വരിയൊന്നും നിൽക്കാതെ പതിനെട്ട് പോലീസുകാരുടെ അകമ്പടിയോടെ പതിനെട്ടാം പടി കയറി ശ്രീകോവിലിന് മുന്നിലെത്തി പ്രാർത്ഥിക്കുന്നത്. നടയടയ്ക്കുന്നതിന് തൊട്ടു മുമ്പാണ് ഇത്തരത്തിൽ ശ്രീകോ ശ്രീകോവിലിന് മുന്നിൽ നടൻ ദിലീപ് എത്തുന്നത്. നടയടച്ച ഹരിവരാസനം പാടി നടയടച്ചതിന് ശേഷം അദ്ദേഹം ശബരിമലയിൽ നിന്ന് മടങ്ങിപ്പോവുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് കോടതിയുടെ കോടതിയലക്ഷ്യ നടപടി ഉണ്ടായിരിക്കുന്നത്. കൃത്യമായ നടപടി ഉണ്ടാകുമെന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് കോടതി പരിഗണിച്ചിരിക്കുന്നത്. എന്തായാലും ആയിര കോടതി ചോദിച്ച ഒരു ഒരു കാര്യമുണ്ട്. ആ ഏറ്റവും പ്രസക്തമായ ഒരു ചോദ്യം തന്നെയാണ്. സ്ത്രീകളും കുട്ടികളും അടക്കം വരി നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ നടൻ ദിലീപ് വരി നിൽക്കാ വരിയൊന്നും നിൽക്കാതെ പതിനെട്ടാം പടിയിലേക്ക് സധൈര്യം കയറിപ്പോയി ശ്രീകോവിലിന് മുന്നിലെത്തി പ്രാർത്ഥിക്കുന്നത്. എന്ത് അടിസ്ഥാനത്തിലാണ് ഇതെന്നാണ് കോടതി ചോദിക്കുന്നത്. ശബരിമല സന്നിധാനത്ത് അത്തരത്തിൽ ആർക്കും ഒരു വിട്ടുവീഴ്ചയും നൽകേണ്ട ആവശ്യമില്ല എന്നും കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. എം എസ്.
നിതിൻ പ്രഭാകർ, ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് നിരവധിയായ സംശയങ്ങളുണ്ടാവും. അതായത് ശബരിമലയെ സംബന്ധിച്ചിട്ട് വർഷങ്ങളായിട്ട് ഇങ്ങനെയൊരു ഒരു ഒരു അനധികൃത ദർശന സാധ്യത എപ്പോഴുമുണ്ട്. അതായത് വി ഐ പികൾക്ക് ആ ഒരു പരിഗണനയുണ്ട്. വി ഐ പികളായി വരുന്നവർ ഇനി വി ഐ പികളല്ലെങ്കിലും തങ്ങൾ വി ഐ പികളാണ് എന്ന് മറ്റ് പല വി ഐ പികളിലൂടെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ വരി തെറ്റിച്ച് നിര തെറ്റിച്ച് ക്ഷേത്ര ദർശനം സുഗമമായി നടത്തിപ്പോകുന്ന അനവധി വി ഐ പികളുടെ ചരിത്രമുള്ളതാണ് ശബരിമല എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് ദിലീപിനുള്ളത്?
തീർച്ചയായും എം എസ് പറഞ്ഞത് ഏറ്റവും പ്രസക്തമായ ഒരു കാര്യമാണ്. ശബരിമല സന്നി സന്നിധാനത്ത് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥരുമായി അടക്കം ബന്ധമുള്ള ആളുകൾക്ക് ഇത്തരത്തിൽ വി ഐ പി പരിഗണന കിട്ടാറുണ്ട്. പലപ്പോഴും പല പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ ഇത്തരത്തിൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. ശബരിമലയിൽ ജോലി ചെയ്യുന്ന ഏതെങ്കിലും
പല മാധ്യമപ്രവർത്തകരും അങ്ങനെ ചെയ്യുന്നുണ്ട്.
തീർച്ചയായും മാധ്യമപ്രവർത്തകരുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരുടെ പരിചയത്തിലുള്ളവരുടെ സുഹൃത്തുക്കൾ എത്തിയാൽ പോലും ഇത്തരത്തിൽ അവർക്ക് ദർശനം നടത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കി നൽകാറുണ്ട്. കൂടാതെ ശബരിമലയിൽ താൽക്കാലികമായി ജോലി ചെയ്യുന്ന ദേവസ്വം ബോർഡ് ഈ ശബരിമല മണ്ഡല മകരവിളക്ക് കാലത്ത് താൽക്കാലിക ജീവനക്കാരെ അവിടെ നിയമിക്കാറുണ്ട്. ആ താൽക്കാലിക ജീവനക്കാരുടെ പരിചയക്കാർ പോലും എത്തിയാൽ അവർക്ക് ഇത്തരത്തിൽ വരി നിൽക്കാതെ ദർശനം നടത്താനുള്ള അവസരം ഒരുക്കി നൽകാറുണ്ട്.
നടൻ ജയറാം നടൻ ജയറാം അടക്കമുള്ളവർ ശബരിമലയിൽ എത്തി ദർശനം നടത്തുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇത്
അപ്പോഴൊന്നും ഈ ചോദ്യം വരുന്നിട്ടുണ്ടോ ഇല്ലയോ? അപ്പോൾ ഈ ഇതിനൊരു പ്രസക്തി വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നടിയെ ആക്രമിച്ച കേസിലെ പ്രതിയായ ഒരു വ്യക്തിക്ക് വി ഐ പി പരിഗണന ലഭിച്ചുവോ എന്നുള്ള അർത്ഥത്തിൽ ആ രീതിയിലാണോ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് അത് വന്നത് എന്നുള്ളതാണ്. അതല്ല, സാധാരണക്കാരായ ജനങ്ങൾ ക്യൂ നിൽക്കുമ്പോൾ ഒരാൾക്ക് എങ്ങനെ വി ഐ പി പരിഗണന ലഭിക്കുന്നു, അത് ദിലീപ് ആവട്ടെ ആരുമാവട്ടെ എന്നുള്ള നിലയ്ക്കാണോ കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്?
എം എസ് അക്കാര്യം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ എല്ലാ ദിവസവും അവിടെയുള്ള റിപ്പോർട്ട് ഫാക്സ് മുഖാന്തരം ദേവസ്വം ബെഞ്ചിനെ അറിയിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നടന്ന സംഭവങ്ങളുടെ റിപ്പോർട്ട് ദേവസ്വം ബെഞ്ചിനെ അറിയിച്ചപ്പോഴാണ് ഇക്കാര്യം വ്യക്തമാകുന്നത്. നടൻ ദിലീപ് ഇത്തരത്തിൽ ദർശനം നടത്തിയതായി ആ റിപ്പോർട്ടിൽ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണ് ദേവസ്വം ബെഞ്ച് ഇക്കാര്യം പരിഗണിക്കുന്നതും. ശബരിമലയിൽ അത്തരത്തിൽ ആർക്കും വി ഐ പി പരിഗണന നൽകേണ്ട ആവശ്യമില്ല. ആയിരക്കണക്കിന് ഭക്തർ വരി നിന്ന് മണിക്കൂറുകളോളം വരി നിന്നാണ് ശബരിമല ക്ഷേത്രത്തിൽ ദർശനം നടത്തി തിരികെ മടങ്ങുന്നത്. അത്തരത്തിൽ ആളുകൾ വരി നിൽക്കുമ്പോൾ എന്തിനാണ് ഒരു വി ഐ പി പരിഗണന എന്ന ചോദ്യമാണ് കോടതി ഉന്നയിച്ചിരിക്കുന്നത്. ഈ സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് എല്ലാ ദിവസവും ഫാക്സ് മുഖാന്തരം കോടതിയിലെ ദേവസ്വം ബെഞ്ചിന്റെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. ആ ദേവസ്വം ബെഞ്ചിന്റെ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത് സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ തിങ്കളാഴ്ച പരിഗണിക്കുന്നുണ്ട്. തിങ്കളാഴ്ച സി സി ടി വി ദൃശ്യങ്ങൾ കൂടി ഹാജരാക്കാൻ കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എം എസ്
അതെ, ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ സംബന്ധിച്ചിട്ട് അത് വ്യക്തത വരുത്തേണ്ടതുണ്ട്. ആ വ്യക്തതയാണ് നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്നവർ കൂടി അത് മനസ്സിലാക്കുക. ദിലീപ് എന്ന് പറയുന്ന സവിശേഷ വ്യക്തി ആയതുകൊണ്ട് ഈ വാർത്തയ്ക്ക് വലിയ പ്രാധാന്യം ലഭിക്കുന്നു. സ്വാഭാവികമായിട്ടും ലഭിക്കേണ്ട പ്രാധാന്യത്തിന്റെ ഇരട്ടിയിൽ ഇരട്ടിയിലധികം പ്രാധാന്യം ലഭിക്കുന്നു. മറ്റേതെങ്കിലും ഒരു വി ഐ പി ആയിരുന്നുവെങ്കിൽ സ്വാഭാവികമായിട്ടും അത് വി ഐ പികളെ അങ്ങനെ പരിഗണിക്കുന്ന ഏർപ്പാട് നിർത്തണം. ഇപ്പോൾ തിരുപ്പതി ക്ഷേത്രം അടക്കമുള്ള ഇടങ്ങളിലൊക്കെ അങ്ങനെ കാര്യങ്ങളുണ്ട്. കൂടുതൽ പണം നൽകിയിട്ടുണ്ടെങ്കിൽ വഴിതെറ്റിച്ച് സാധാരണക്കാരെ അവഗണിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ ചെന്ന് പ്രത്യേക പരിഗണനയോടുകൂടി പ്രാർത്ഥിക്കാൻ കഴിയുന്ന സാധ്യതകളുണ്ട്. അപ്പോൾ ഇവിടെ ശബരിമലയെ സംബന്ധിച്ചിട്ട് ഈ ഒരു സാധാരണക്കാരായിട്ടുള്ള നിരവധി പേർ ക്യൂ നിന്ന് വിയർത്ത് കുളിച്ച് അവിടെ നിൽക്കുമ്പോൾ അവർക്കിടയിൽ നിന്ന് ഒരു വ്യക്തി പ്രത്യേക വി ഐ പി പരിഗണനയോടെ വരുന്നത് ഉചിതമല്ല. അത് ദിലീപ് ആവട്ടെ ആരുമാവട്ടെ എന്നുള്ള നിലയ്ക്കാണെങ്കിൽ ആ വാർത്ത അവിടെ ഉചിതമാണ്. പക്ഷെ ഇവിടെ ദിലീപ് എങ്ങനെ അവിടെ വഴിതെറ്റിച്ചെത്തി, എന്താണ് ആളുടെ വി ഐ പി പരിഗണന എന്ന് ഹൈക്കോടതി ചോദിക്കുമ്പോൾ ആ വാർത്തയുടെ മുകളിൽ ഒരു അധിക ഭാരം കയറി നിൽക്കുന്നു. ആ അധിക ഭാരം എന്ന് പറയുന്നത് ദിലീപ് വളരെ പ്രധാനപ്പെട്ട ഒരു ക്രിമിനൽ കേസിലെ പ്രതി എന്നുള്ള നിലയ്ക്കാണ്. അങ്ങനെയുള്ള ഒരു പ്രതിക്ക് വി ഐ പി പരിഗണന കൊടുത്തോ എന്നതടക്കമുള്ള വാർത്താ കോണുകൾ അതിനകത്തുണ്ട്. ഈ കാര്യത്തിൽ വളരെ കൃത്യമായിട്ടുള്ളൊരു വ്യക്തത വരേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒന്നാം ഘട്ടം എന്നുള്ള നിലയ്ക്ക് ശബരിമലയെ സംബന്ധിച്ചിട്ട് ഈ ലക്ഷക്കണക്കിനായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള അയ്യപ്പ ഭക്തർ ക്യൂ നിന്ന് ക്യൂ നിന്ന് ക്യൂ നിന്ന് കഷ്ടപ്പെട്ട് ദർശനം നടത്തുമ്പോൾ ചിലർ വി ഐ പി പരിഗണനയിൽ വരുന്നു. അങ്ങനെയുള്ള ആ ഏർപ്പാട് അവസാനിപ്പിക്കണം എന്നുള്ള കർശനമായൊരു നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നു എന്ന നിലയ്ക്ക് ആണ് ഈ വാർത്തയെ കരുതേണ്ടത് എന്ന് തോന്നുന്നു. അങ്ങനെ തന്നെയാണോ നിതിൻ പ്രഭാകർ? അങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ നമുക്ക് ഈ റിപ്പോർട്ടിംഗ് അവസാനിപ്പിക്കാം.
തീർച്ചയായും, അതായത് നിരവധി ആളുകൾ അവിടെ ദർശനത്തിനെത്താറുണ്ട്. പക്ഷേ അവരൊന്നും ഇത്തരത്തിൽ തിരിച്ചറിയാൻ കഴിയാത്ത വി ഐ പികളാണ്. നേരത്തെ എം എസ് പറഞ്ഞതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരുടെയും പോലീസുകാരുടെയും ഉദ്യോഗസ്ഥരുടെയും എല്ലാം സുഹൃത്തുക്കളും ബന്ധുക്കളും പരിചയക്കാരും ഇത്തരത്തിൽ എത്താറുണ്ട്. പക്ഷേ അവരെയൊന്നും പെട്ടെന്ന് ആർക്കും തിരിച്ചറിയാൻ കഴിയില്ല. ദിലീപിനെ ആളുകൾ തിരിച്ചറിയാൻ കഴിയും. സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ടിൽ അക്കാര്യമാണ് വ്യക്തമാക്കിയത്. നടൻ ദിലീപ് ഇവിടെ ദർശനം നടത്തിയ കാര്യം സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അവിടെയാണ് കോടതി ഈ ദിലീപിന്റെ വിഷയത്തിൽ ഇത്തരത്തിൽ വി ഐ പി പരിഗണന ആർക്കും നൽകേണ്ടതെന്ന് പറഞ്ഞത്. ഒരുപക്ഷെ ഞാനോ അല്ലെങ്കിൽ എം എസോ അവിടെ ദർശനത്തിന് പോയാൽ അത്തരത്തിൽ ദേവസ്വം കമ്മീഷണർക്ക് നമ്മൾ ആരാണെന്ന് ഒരുപക്ഷെ തിരിച്ചറിയാൻ കഴിയില്ല. അത്തരം ഒരുപാട് ആളുകൾ അവിടെ ദർശനം നടത്തി മടങ്ങിപ്പോകാറുണ്ട്. പക്ഷേ ദിലീപിനെ ഒരു കേരളത്തിലെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലെ അറിയപ്പെടുന്ന ഒരു സിനിമാ നടനാണ്. ആ ദിലീപിനെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. അതാണ് ദേവസ്വം കമ്മീഷണർ റിപ്പോർട്ടിൽ പരാമർശിച്ചതും ദിലീപ് ഇത്തരത്തിൽ ദർശനം നടത്തിയിട്ടുണ്ടെന്ന റിപ്പോർട്ട് കോടതിക്ക് മുമ്പാകെ വരുന്നതും. ഈ റിപ്പോർട്ട് പരിഗണിച്ചാണ് കോടതി ഇത്തരത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. എം എസ്.
ശരി നിതിൻ പ്രഭാകർ.